ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കൊള്ളിക്കിഴങ്ങ് വെച്ച് ഒരു കറി ഉണ്ടാക്കാം. ഇത് നമുക്കിങ്ങനെ നൈസായിട്ട് കനം കുറച്ചരിയണം. കൊള്ളിക്കിഴങ്ങ് ഇങ്ങനെ ചെറുതാക്കി നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാം. വേവിച്ച ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. കൊള്ളിയുടെ കട്ടുണ്ടെങ്കിൽ അത് പോവാനാണ് ആ വെള്ളം ഊറ്റിക്കളയണത്. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് വേവിക്കാൻ വയ്ക്കാം വെള്ളം ഒഴിച്ച്. കൊള്ളി ഒന്ന് പകുതി വേവാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് നാളികേരം അരച്ചെടുക്കാം. കുറച്ച് നാളികേരം ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് പുളി ഇത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു കുറച്ച് പുളി. കൊള്ളിയൊക്കെ അങ്ങനെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിന്റെ വെള്ളം ഊറ്റി കളയണം. വെള്ളം ഊറ്റിയെടുത്ത കൊള്ളിയിലേക്ക് മഞ്ഞൾപ്പൊടി, വെള്ളം ഊറ്റിയെടുത്ത കൊള്ളിയിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പും അത്രയും ചേർക്കാം. ഇനി ഇതിലേക്ക് പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുക്കാം. കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നല്ലോണം അരപ്പ് തിളപ്പിക്കണം. കറി നല്ലോണം തിളച്ച് അരപ്പൊക്കെ ആ കഷ്ണത്തിലേക്കൊക്കെ പിടിക്കണം. കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. കറിയൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്.